മുണ്ടക്കയം മുപ്പത്തിയൊന്നാം മൈൽ മുണ്ടമറ്റത്ത് ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. ശനിയാഴ്ച രാവിലെയാണ് പ്രദേശത്ത് കാട്ടുപന്നി ചുറ്റിക്കറങ്ങുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പന്നിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂസമ്മ മാത്യുവിനെയും വാർഡ് മെമ്പർ റോയ് കപ്പിലുമാക്കലിനെയും വനം വകുപ്പിനെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് വനം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ലൈസൻസി ഷൂട്ടർ സജോ സ്ഥലത്തെത്തി പന്നിയെ വെടിവെച്ച് വീഴ്ത്തി. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെക്കുവാൻ അനുമതിയുള്ള സജോ ഇതുവരെ തൊണ്ണൂറ്റി ആറോളം പന്നികളെയാണ് ഇത്തരത്തിൽ വെടിവെച്ച് കൊന്നിട്ടുള്ളത്. മുണ്ടക്കയം മുണ്ടമറ്റം മേഖലയിൽ നാളുകളായി കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെയാണ് പന്നിക്കൂട്ടങ്ങൾ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നത്. പന്നികളുടെ ആക്രമണം ഭയന്ന് പലരും കൃഷി ഉപേക്ഷിക്കേണ്ടി വരുന്ന ഗതികേടിലുമാണ്. മേഖലയിലെ വാഴക്കൃഷി ഉൾപ്പെടെയുള്ളവ പന്നിക്കൂട്ടങ്ങൾ പാടെ നശിപ്പിക്കുകയാണ്. ഉപേക്ഷിച്ച റബ്ബർ തോട്ടങ്ങൾ കാട് കയറി കിടക്കുന്നത് കാട്ടുപന്നികൾക്ക് സുരക്ഷിതമായി താവളമൊരുക്കുന്നു. ഇവിടങ്ങളിൽ തമ്പടിക്കുന്ന പന്നികളാണ് നിരന്തരം ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത്. കാട്ടുപന്നികളെ ഭയന്ന് മേഖലയിലെ ജനങ്ങൾ ഇരുട്ട് പടർന്നാൽ കാൽനട യാത്ര പോലും ഉപേക്ഷിക്കുകയാണ് പതിവ്. പന്നിക്കൂട്ടങ്ങളുടെ ശല്യം കാരണം ജീവനും സ്വത്തിനും ഭീഷണിയായ സാഹചര്യത്തിൽ അധികൃതർ ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mundakayam.